Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒരു ചക്ക പായസം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. വരിക്കച്ചക്ക പഴുത്തതാണ്, അത് കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വരണേ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 50 ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒരു പാത്രത്തിലിട്ടൊന്ന് കുതിർക്കാൻ വെക്കാമേ. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് കുതിർന്ന് കിട്ടട്ടെ. ചക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ പായസം വെക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കാമേ. നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. എന്നാൽ അതിനെ നമുക്ക് കോരി മാറ്റാമേ. ബാക്കി വന്ന ആ നെയ്യിലേക്ക് നമുക്ക് ചക്ക ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ആ നെയ്യിൽ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. നമ്മുടെ ചക്കയെല്ലാം നെയ്യിൽ നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് 1/2 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവേ. നമ്മൾ അതിൻ്റെ കൂടെ 1/2 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് നമ്മൾ കുതിർക്കാൻ വെച്ചിരുന്ന ചൗകരി കൂടി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചൗകരി വെന്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കൂടെ ഒരു ചെറിയ പീസ് ചുക്ക് അതുകൂടെ ഇട്ട് കൊടുക്കാവേ. പിന്നെ ഒരു 4-5 ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം.
ഇത് നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ചവ്വരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആ പായസത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാലും എല്ലാം നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കുറുകി കിട്ടുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് വേണ്ട മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 കപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാവേ. നമ്മൾ ഏലക്ക പൊടിച്ചത് കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ 1 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയില്ലേ, അത് നമുക്ക് 1 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ അരിപ്പൊടി നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പായസത്തിന് കട്ടി കുറവായതുകൊണ്ടാണ് നമ്മൾ ഇതുകൂടെ എടുത്തത്. ഇതും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് കുറുക്കിയെടുക്കാമേ. നമ്മുടെ പായസം ഇവിടെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം, ഒരര ടേബിൾ സ്പൂൺ. അങ്ങനെ നമ്മുടെ ചക്ക പായസം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഞങ്ങളുടെ ചക്കപ്പഴം പായസം റെഡി ആയിട്ടുണ്ട്. ചക്ക പായസം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.